കരുനാഗപ്പള്ളി മാലുമേൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മേടവിഷു മഹോത്സവത്തോടനുബന്ധിച്ച് മാലുമേൽ പൊങ്കാല നടന്നു. ചലച്ചിത്രതാരം കുമാരി ദേവനന്ദ മാലുമേൽ പൊങ്കാലയ്ക്ക് ഭദ്രദീപം തെളിയിച്ചു.
ഭക്തസഹസ്രങ്ങളുടെ സാന്നിധ്യത്തിലാണ് മാലുമേൽ പൊങ്കാലയ്ക്ക് കുമാരി ദേവനന്ദ തിരിതെളിയിച്ചത്. എല്ലാ ഭക്തർക്കും ദേവനന്ദ വിഷു ആശംസകൾ നേർന്നു.
നമസ്കാരം. മാലുമേൽ ദേവി ക്ഷേത്രത്തിലെ എല്ലാ ദേവി ഭക്തർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
ക്ഷേത്രകലാപീഠം ശൂരനാട് ഹരികുമാർ സോപാന സംഗീതം നടത്തി. വയലിൻ ഫ്യൂഷൻ പൊങ്കാലയ്ക്ക് മാറ്റുകൂട്ടി. കമ്പിയിൽ നിർമ്മിച്ച അടുപ്പുകളിലായിരുന്നു ഇക്കുറി പൊങ്കാലക്കലങ്ങൾ നിരന്നത്. വരും വർഷങ്ങളിലും കമ്പിയിൽ നിർമ്മിച്ച അടുപ്പുകളിലായിരിക്കും പൊങ്കാലക്കലങ്ങൾ ഒരുങ്ങുക. News bureau, Karunagappally.